ഹായ് ഹലോ, അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളൊരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. Kothamangalam ത്ത് നിന്ന് 15 കിലോമീറ്റർ ഉള്ളിലോട്ട് കയറിയിട്ടുള്ള vettampara എന്ന സ്ഥലത്തെ അതിമനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. അപ്പൊ നമ്മുടെ bhoothathankettu നിന്നൊക്കെ കുറേ പേരൊക്കെ കേട്ടിട്ടുണ്ടാവും, കേൾക്കാത്തവരുണ്ടെങ്കിൽ നമ്മുടെ Kothamangalam ത്തുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. അപ്പൊ അവിടുത്തെ പുഴയാണ് കേട്ടോ ഈ ഒഴുകി പോകുന്നത്. നേരെ പോകുന്നത് മലയാറ്റൂർ പുഴയിലേക്കാണ് കേട്ടോ. അപ്പൊ ഇതുപോലൊരു അടിപൊളി ആംബിയൻസിൽ നിങ്ങൾക്ക് വന്നിരുന്ന് ചില്ലാവാനൊക്കെ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലൊരു കിടില സ്പോട്ടാണ് കേട്ടോ ഇത്. അപ്പൊ
നമ്മുടെ സ്വന്തം നാടും കൂടിയാണ് കേട്ടോ ഇത്. അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ് vettampara. അപ്പോൾ മാലിപ്പാറ vettampara ബസ് Kothamangalam ത്ത് നിന്ന് കയറുവാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഈ സ്പോട്ടിലെത്താം കേട്ടോ. അതുപോലെ Kothamangalam ത്ത് ടൂറിസ്റ്റ് സ്ഥലത്തൊക്കെ ഇറങ്ങാൻ വരുന്നവർക്ക് ഈ ഒരു സ്പോട്ടും മറക്കരുത്. നല്ലൊരു കിടിലം സ്പോട്ടാണ് കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ.
പനങ്ങളിലും നല്ല അടിപൊളി പനങ്ങളും നല്ല ആംബിയൻസിലിരുന്ന് നല്ല ചൂട് നല്ല സൂപ്പർ പോട്ടി. എങ്ങനെയുണ്ട്?
Super super
super. നല്ല അടിപൊളി ആംബിയൻസ് ആട്ടോ. ഈ ലൊക്കേഷൻ എവിടെയാന്ന് വെച്ചാ നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് vettampara കേട്ടോ. അധികം ആർക്കും അറിയാൻ പാടില്ലാത്തൊരു ലൊക്കേഷനാണിത് അല്ലേ?
സെറ്റ്.
നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ് കേട്ടോ.
അയ്യോ, മറ്റേ കുപ്പി കള്ള് ദേ പോണു.
കള്ളൊഴുകിപ്പോയോ?
എവിടെ?
സെന്റർ ഭാഗത്ത്.
അയ്യോ, പപ്പ കള്ള് തണുപ്പിക്കാനിട്ടത് അതേ പോകുന്നു, അങ്ങ് ഒഴുകി ഒഴുകി പോയി കള്ള്.
കല്ലൂസേ, കല്ലൂസ് അവിടെ നിന്നോട്ടോ. കല്ലൂസ് ഹായ് കാണിച്ചേ.
കല്ലൂസേ, എന്നാ പരിപാടി? എന്നാ പരിപാടി?
കുളിക്കാൻ വന്നാന്ന് പറ.
ഞാനും കള്ളൂസും കള്ളു കുടിക്കാൻ പോവാണ്. എന്നാ എന്നാ ആർക്ക
ഈ അടപ്പിൽ വെച്ച് ഒരു സ്മോള് ശകലം.
എന്നാ ഈ പാത്രത്തില എന്നാ കൊണ്ട് കളഞ്ഞേക്കാം.
എങ്ങനെയുണ്ട്?
Super super.
അടിപൊളി സ്ഥലം അല്ലേ?
എന്നാ വേണോ?
ഇതിന്റെ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇത് നല്ല അടിപൊളി പ്ലേസ് ആണ് കേട്ടോ.
ടോമി, ഇതിന്റെ തുടക്കം ഇവിടുന്ന് കണ്ടല്ലേ?
ഇത് ഒഴുകി അങ്ങോട്ടാ പോകുന്നേ?
ഏത് മലയാറ്റൂര് ഭൂത്താങ്കട്ട് മേളിലാ.
ഭൂത്താങ്കട്ടാ? മലയാറ്റൂര്. ആ മേളിലല്ലേ? ആ അവിടെ ആ ഭാഗത്ത് bhoothathankettu, അതെ ഈ സൈഡ് മലയാറ്റൂര്.
ഇത് മലയാറ്റൂര്. മലയാറ്റൂർ പാലമില്ല, പാലം.
മലയാറ്റൂർ പാലം.
ആ നാല് പാലത്തിനടി കൂടെ വെള്ളമല്ലോ.
ആഴത്തിന്റെ അടിയിൽ കൂടെ പോകുന്ന വെള്ളമാണ് കേട്ടോ ഇത്. ഇപ്പൊ bhoothathankettu അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. അത് നേരെ പോകുന്നത് മലയാറ്റൂർക്ക്. ഇപ്പൊ വെള്ളം കുറവാ
ഇത് വെള്ളം കുറവൊന്നുമില്ല, 5 അടി 6 അടി ആയിട്ടുള്ളൂ.
അവിടെ. അല്ല, ഇപ്പൊ ഇവിടെ കയറി കേറില്ല വെള്ളം.
ആ അവിടെ കയറും, റോട്ടിൽ കയറും.
മീനാണോ വട്ടം?
അത് ചുഴിയാന്ന് തോന്നുന്നു അല്ലേ? ഇത് ചുഴിയാണോ?
പൂജ ഭയങ്കര പൂജ.
അവിടെ ചുഴിയാണ് കേട്ടോ കാണുന്നേ.
അവിടെ ഒരു 5 അടി വെള്ളം ഉണ്ടാവും.
ആ
5-6 അടി വെള്ളല്ലേ?
ആ 6 അടിയല്ല, 6 ആള് വെള്ളം.
5-6 അടി വെള്ളമാണ് അവിടെ. ആറാള്. ഓ അയ്യോ.
6 അടിയുള്ളെങ്കിൽ ഇവിടെ തന്നെ ഞാനിപ്പോ 6 അടി തരൂലേ, കരയില്ലേ?
ആ എന്തോ ഈ ഭാഗത്താണ് 6 അടി. അവിടെ ആറാള് വെള്ളമുണ്ട് കേട്ടോ. ആ ഭാഗത്തൊക്കെ ആയിട്ട് വരുന്നവര് നല്ല കെയർഫുൾ ആയിട്ട് നിൽക്കുവാണെങ്കിൽ അപകടങ്ങളൊന്നും വിളിച്ചു വരുത്താതെ. അവിടെ വല്ല കല്ലൊക്കെ ഉണ്ടോന്ന് അറിയത്തില്ല കേട്ടോ.
അവിടെ കല്ലുണ്ട്, കുഴിയുണ്ട്, കറക്കും കറക്കും.
കല്ലുണ്ടാവും, കല്ലുണ്ടാവും. വേണ്ട,
റിസ്ക് എടുക്കണ്ടല്ലേ?
റിസ്ക് എടുക്കണ്ട.
എടുക്കണ്ട.
പരിചയമില്ലാത്തവരോട് വന്ന് അങ്ങനെ കുളിച്ചാൽ.
അവിടെ എന്തോ മീൻ മറിയുന്നാണോ?
ഇത് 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 ഇതല്ലേ
അതാ പമ്പോസ്.
Pump house.
ഇവിടുന്ന് നമുക്ക് വെള്ളം തന്നെ.
ആ, ഇവിടുന്നാണ് ഞങ്ങൾക്കൊക്കെ ഉള്ള വെള്ളം വരുന്നത്. ഇത് പമ്പ് ഹൗസ്. പപ്പ സ്വിമ്മിംഗ് പൂളിലിരുന്ന് വെള്ളം അടിക്കണോ?
അങ്ങനെ അടച്ചു.
അടച്ചു വെച്ചേക്കൂല്ലേ?
സ്വിമ്മിംഗ് പൂളാ.
സ്വിമ്മിംഗ് പൂൾ.
ഇതിനകത്ത് വെള്ളത്തിൽ പേടിയുള്ള ഒരാളുണ്ട്. ആണ്ടാ നിൽക്കുന്നു.
ഇത് ഇത് പിടിച്ചോ പടം, ഈ പടം പിടിച്ചോ.
ഈ നിക്കുന്ന
പൊങ്ങി പോരും.
കണ്ടത് പൊങ്ങി പോരും കേട്ടോ.
പൊങ്ങി വന്നില്ല.
വന്നു വന്നു. ഇനി ആരെങ്കിലും വന്ന് അടിന്ന് വലിച്ചോണ്ട് പോവോ? ഒരു കുപ്പി കള്ളാണ്. ആ എന്താ രസമല്ലേ? അയ്യോ, അപ്പൊ മുങ്ങിപ്പോയല്ലോ, അപ്പൊ മുങ്ങിപ്പോയി.
1 2 3 4. കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ മീനെ കണ്ടോ?
ഇതേ കൂട്ട് ഒരു വാളം പിന്നെ കിട്ടിയായിരുന്നെങ്കിൽ
മീൻ ഇവിടെ നിക്കണോ? ഇവിടെ നിക്കണോ? ഇവിടെ നിക്കണോ?
വറുത്ത് തിന്നായിരുന്നു.
വേണ്ട, അങ്ങോട്ടൊക്കെ. ഹായ്,
ഈ മീൻ ഉടനെ പിടിച്ചേക്കും.
ഹായ്.
വാ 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 വാ, പിടിച്ച പിടിച്ച. അപ്പേനെ കുളിപ്പിക്കാണോ?
കുളിപ്പിക്ക കുളിപ്പിക്ക. സോപ്പൊക്കെ തലയില, തലേ സോപ്പിട്, തലേ സോപ്പിട്. കേട്ടോ. ആ കുഞ്ഞിയെ കുഞ്ഞിയാ.
എന്നെ മുങ്ങാനാണോ?
ആ ഇരിക്കാനാ, അവർക്ക് വെള്ളം കോരാനാ.
നീ കല്ലേ ഇരിക്കാവോ? ആ ഇവിടെ നിക്കാവോ?
മാമി, മമ്മി ഇറങ്ങ.
ഓടി ഇല്ല അവനെ വേണ്ട.
ഏതാ?
ഇവിടെ ഇവിടെയൊക്കെ ഇതാ.
ആ
കഴുത്തിനൊപ്പം വെള്ളം ഉണ്ടെന്നാ.
അതുണ്ടല്ലോ. അങ്ങനെ അവിടെ
കളിച്ച.
ഇത്രയും വെള്ളം വരെ മതി.
ഇതേ കുഞ്ഞൊരു തല ഒഴുകി വന്നു,
എന്താ പപ്പ?
തല ഒഴുകി വന്നു.
കല്ലിട്ട് തല ഒഴുകാനോ? ഒരു തല ഒഴുകി വരുന്നു.
അല്ല സാർ, ഇവിടെ എന്തോരം ആഴമുണ്ടെന്ന് കാണിച്ചു തരട്ടെ, നോക്കിട്ടോ.
അയ്യോ.
പപ്പ മുട്ട കുതിക്കുന്ന.
അപ്പോൾ ഈ ലൊക്കേഷൻ മറക്കണ്ട, vettampara യാണ്. Kothamangalam ത്ത് നിന്ന് 15 കിലോമീറ്റർ ഉള്ളിലുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ചെറിയായിട്ടൊന്ന് ചില്ലായിട്ട് പോകാൻ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി സ്പോട്ടുമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.